ഹായ് ഫ്രണ്ട്സ്, ബിബീസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നേ കുട്ടികൾക്ക് വേണ്ടി ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? റവ കൊണ്ട് തരിപ്പിടി എന്ന് നമ്മളതിന് പേരിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയായിരുന്നു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നിങ്ങളെ കാണിച്ചു തരണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും ഇത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കണം. മുതിർന്നവർക്കും കഴിക്കാം കേട്ടോ, ഇല്ലെന്നൊന്നുമല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഒത്തിരി കുറവാണ്. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവരും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്തേ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? ബാ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നേ റവ എടുത്ത് വെച്ചിട്ടുണ്ട്. വറക്കാത്തതാണ്, നമുക്കൊന്ന് വറുത്തെടുക്കണം. പിന്നെ അല്പം തേങ്ങ ചിരകിയത്. ഇത് ഓരോ റവ കൂടുന്നതിനനുസരിച്ച് തേങ്ങ നമുക്ക് കൂട്ടാം. പിന്നെ ഒരു രണ്ട് സ്പൂൺ പാൽപ്പൊടി, ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര, രണ്ടര സ്പൂൺ പഞ്ചസാരയുണ്ട്. അല്പം ഏലക്ക, ഏലക്കയുടെ അകത്തെ കുരു മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യണേ. പഞ്ചസാര പാനി നമ്മൾ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചെറിയ പാത്രം വെച്ചിട്ട് നമുക്ക് ആ റവ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് ഗോൾഡൻ കളർ ആകണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയേ. നമ്മൾ ഏലക്കായി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നേരെ ആ പഞ്ചസാര പാനിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അത് കഴിഞ്ഞ് നമുക്ക് അരിച്ചെടുക്കേണ്ടതാണ്. ഇത് നമുക്ക് ഈ റവ ഇങ്ങ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇളക്കി കൊടുക്കാവേ. നമുക്കെന്നാൽ ഈ റവ ഒന്ന് വറുത്തെടുത്തിട്ട് വരാവേ. ഈ റവ ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്ക് പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. നമ്മൾ ഈ പ്ലേറ്റിലേക്ക് മാറ്റുവാണേ. ഇത് കുറച്ച് നേരം ഇതിനൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഈ തേങ്ങ നമുക്കിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചെറുതായിട്ട് ഒന്ന് ചൂടായാൽ മതി. ആ ചെറിയ ജലാംശം ഒന്ന് മാറിക്കിട്ടേച്ചാൽ മതി. ഓക്കെ, നമുക്കെന്നാ മാറ്റിയേക്കാവേ. നമ്മളാ തേങ്ങ ഈ ഗ്ലാസ് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടേ. നമുക്ക് ഈ റവയെ അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് മൊത്തമേ. ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്.
ഇനി നമുക്ക് ഈ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ പാത്രത്തിൽ ഇളക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നമ്മൾ പാത്രം മാറിയേ. നമുക്ക് ഈ പഞ്ചസാര പാനി കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇത് വലുപ്പത്തിൽ ഈ പാത്രത്തിലേക്ക് മാറ്റുവാണേ. നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തരിപ്പിടി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. നിസ്സാര സംഭവമാണ്. എല്ലാവരും ഉണ്ടാക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.